അതിരപ്പള്ളി പിള്ളപ്പാറയിൽ കാട്ടാന ഇറങ്ങി സൗരോർജ്ജ വേലി തകർത്തെത്തിയ ആന 1.5 ഏക്കറിലെ കൃഷി നശിപ്പിച്ചു. വിവരങ്ങളുമായി സൂരജ് സജിയാണ് തൃശ്ശൂരിൽ നിന്ന് ചേരുന്നത്. സൂരജ്, ഈ മൃഗങ്ങളുടെ ശല്യം ഏറെയുള്ള സ്ഥലമാണ്. ഇപ്പോൾ ഈ കാട്ടാന സൗരോർജ്ജ വേലി തകർത്താണ് ഈ കൃഷി നശിപ്പിച്ചിരിക്കുന്നത്. എന്താണ് സംഭവിച്ചത്? എപ്പോഴായിരുന്നു സംഭവം?
ക്രിസ്റ്റിന സ്മിത, ഇന്നലെ രാത്രിയാണ് ഇത്തരത്തിൽ ഈ സംഭവം ഉണ്ടായതെന്നുള്ളതാണ് പ്രദേശവാസികൾ കരുതുന്നത്. ഇന്ന് രാവിലെ ഇവർ ഇവിടെ എത്തി നോക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ ഈ കാട്ടാന ആക്രമണത്തിൽ ഈ കൃഷിയാകെ നശിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഒരേക്കറിലധികം സ്ഥലത്തെ ഈ ഫെൻസിങ് ഉൾപ്പെടെ സ്ഥാപിച്ചിരുന്നു. ഈ ഫെൻസിങ് ഉൾപ്പെടെ തകർത്തുകൊണ്ടാണ് കാട്ടാന ഇവിടെ എത്തി ഈ കൃഷിനാശം വരുത്തിയിരിക്കുന്നത്. 20-ലധികം കുലച്ച വാഴകളും അതുപോലെ തന്നെ ഈ തെങ്ങടക്കം ഈ കാട്ടാന നശിപ്പിച്ചു എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഈ അതിരപ്പള്ളി മേഖലയെ സംബന്ധിച്ച് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ കാട്ടാനക്കൂട്ടം ഇവിടെ ഇറങ്ങുകയും കൃഷിനാശം ഉൾപ്പെടെ വരുത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ജനവാസ മേഖലയിലേക്ക് കാട്ടാന ഇറങ്ങാതിരിക്കുന്നതിന് വേണ്ടി കർശന നിരീക്ഷണം ഏർപ്പെടുത്തണം എന്നുള്ളത് പ്രദേശവാസികളുടെ കുറേ കാലമായുള്ള ആവശ്യമാണ്. പക്ഷേ ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ ഇരിക്കെയാണ് ഇന്നും കൃഷിനാശമുണ്ടായത്. കഴിഞ്ഞ ദിവസം ഈ ഏഴാറ്റുമുഖം ഗണപതി എന്ന ഒറ്റയാൻ ഈ പോലീസ് സ്റ്റേഷനിൽ ഉൾപ്പെടെ എത്തി തെങ്ങിൽ നിന്ന് തേങ്ങ അടക്കം പറിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതാണ്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഈ ജനവാസ മേഖലയിൽ ഇറങ്ങി കൃഷി നശിപ്പിക്കുന്ന നടപടിയിലേക്ക് ഈ കാട്ടാനയുടെ ഭാഗത്തു നിന്ന് ഈ കൃഷി നശിപ്പിക്കുന്ന നടപടി ഉണ്ടായിരിക്കുന്നത്. ക്രിസ്റ്റീന സ്മിത.
ശരി, സൂരജാണ് തൃശ്ശൂരിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.